ആ, ഓക്കെ. ഇത് കല്യാണത്തിന് ശേഷമാണോ? ആ, യെസ് യെസ്.
ചാവക്കാട് പക്ഷെ വൈഫിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ കുറവായിരുന്നു.
അല്ല, ചിലപ്പോ അവള് വീഡിയോയിൽ വരാൻ ഇഷ്ടമുണ്ടാവില്ലായിരിക്കും. ഓരോ ഇതല്ലേ.
ആൾക്ക്.
എല്ലാവർക്കും.
ഓ ഓ ഓ, ഒന്നും ഓർമ്മല്ല. ഇത് കല്യാണത്തിന് ശേഷമുള്ളതാണോ മുന്നുള്ളതാണോ? ഇതൊന്നും ഓർമ്മല്ല. 24 മണിക്കൂർ ആ ചെക്കന്റെ പിന്നാലെ തൂങ്ങിട്ടാ. എന്നിട്ട് ഒരു ഓർമ്മ എന്ന് പറഞ്ഞ സാധനല്ല. കുണ്ടിത്തമ്പേ, എന്തായാലും തിരക്കടില്ല. നിങ്ങളൊക്കെ ഒരു കാര്യം. എന്തായാലും ആ ചെക്കനെ സമ്മതിക്കണം കേട്ടോ. ആ ചെക്കന്റെ പെണ്ണിനി ഇതൊക്കെ എങ്ങനെ സഹിക്കണമെന്നുള്ളതാണ്. അല്ല, അങ്ങനെയാണല്ലോ. നമ്മളൊരു പുതിയ വണ്ടി മേടിക്കുമ്പോ എപ്പോഴായാലും ഒരു സ്റ്റെപ്പിന് വേണമല്ലോ. ഏത് പഞ്ചറായാലും ഒന്നിനെങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അതാണല്ലോ ഇപ്പൊ അവന്റെ അവസ്ഥ. എന്തായാലും എന്തൊക്കെ കാണണല്ലേ. ഓ, ഉഷ്ണ മുഷ്ണ ശാന്തികൃഷ്ണ എന്നല്ലേ പറയാ. നടക്കട്ടെ. എന്നിട്ട് ഇത് പഴയതാണോ പുതിയതാണോ? ഇപ്പോഴും അതൊക്കെ തന്നെയാണല്ലോ. എന്നാലും ഒന്ന് നന്നാവുകയൊക്കെ.